ശബരിമല സ്വർണ്ണക്കടത്ത് അന്തർ സംസ്ഥാന ഭക്തർക്കിടയിൽ കേരളത്തെ നാണം കെടുത്തുന്ന സംഭവമായെന്ന് തെലങ്കാന BJP coordinator രഞ്ജിത്ത് നായർ പറഞ്ഞു. ശബരിമല ദർശനം നടത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഭാരതത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഭക്തർ സന്നിധാനത്തേക്ക് ഒഴുകിയെത്തുകയാണ്. സന്നിധാനം വിവിധ മേഖലകളിൽ, ലോകത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർക്ക് ഭക്തർക്ക് ആശ്രയ കേന്ദ്രമാണ് ശബരിമല. തെലങ്കാന ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗം സന്നിധാനത്തേക്ക് എത്തിയിരിക്കുന്നു. നമ്മളോടൊപ്പം ചേരുന്നുണ്ട് അഞ്ജി റെഡ്ഡി, തെലങ്കാനയിൽ നിന്നുള്ള അയ്യപ്പ ഭക്തനാണ്. Sir, what about the experience about Sabarimala darshan and the blessings of Lord Ayyappa?
Ayyappa, we are already darshan is completed. Previously also we are came to 3-4 times, and today also we are came early morning for 6 o'clock and come 8:30 we are darshan also completed. Ayyappa is blessing also total in India is blessing most important. Why? Because the and workers and business people and the Kisan people, whatever it may be, total and by the by, and health purpose also, and the growthing also, India growthing also, and by the by, all states, whatever it may be, 29 states is there in India. 29 states is blessing of the Ayyappa is going on smoothly.
തെലങ്കാനയിൽ നിന്നുള്ള BJP നേതാക്കളും അദ്ദേഹത്തോടൊപ്പം സന്നിധാനത്ത് ഉണ്ട്. ദർശനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ലോകമെമ്പാടും ഉള്ള ഭക്തരുടെ ആശ്രയ കേന്ദ്രമാണ് ശബരിമല. ശബരിമലയിലേക്ക് സ്ഥിരം വരാറുണ്ടോ? അയ്യപ്പ ഭക്തൻ ആണ് എന്ന് മനസ്സിലാകുന്നു, വലിയ ഭക്തനാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട് അങ്ങയുടെ ആ ഒരു ഭക്തിപരമായിട്ടുള്ള സമീപനത്തിൽ നിന്ന്.
സ്വാമി ശരണം. ഞാൻ ജനിച്ചു വളർന്നത് ഹൈദരാബാദിലാണെങ്കിൽ കൂടെയും എൻ്റെ പ്രതിത്വം വന്നിട്ട് കേരളയാണ്. ഞാൻ കേരളയുടെ കോർഡിനേറ്റർ കൂടെയാണ് BJPയുടെ. നമുക്ക് ഏറ്റവും സങ്കടമായ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ അയ്യപ്പനെ നമ്മൾ വിശ്വസിക്കുന്നത് നമ്മുടെ ആത്മാവും നമ്മുടെ എല്ലാം എല്ലാമായിട്ടാണ്. പക്ഷേ ഇവിടെ കൊള്ളയും സ്വർണ്ണ കടത്തും നടത്തുമ്പോൾ നമുക്ക്, അതായത് മലയാളികൾക്ക് എത്രമാത്രം വിഷമമുണ്ടാവുമെന്ന് പറഞ്ഞാൽ, because നമ്മുടെ MLC advocates ഇവരെല്ലാവരും മലയ്ക്ക് വരുന്നത് ദൈവത്തിനെ കാണാനും ഇവിടുത്തെ ആ സാങ്ക്ടിറ്റീനെ സൂക്ഷിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇവിടെ നടക്കുന്നത് കാണുമ്പോൾ നമുക്ക് ചോദ്യം ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരമില്ല പറയാം, നമ്മൾ ഉത്തരം മുട്ടിപ്പോവാണ്. ഇങ്ങനെ കൊള്ളയൊക്കെ നടത്താൻ പറ്റുമോ? ഇത്രയും ഹിന്ദുക്കളുള്ള ഒരു നാടാണ് നമ്മുടെ, ഇത്രയും ക്ഷേത്രങ്ങളുണ്ട്, ഇത്രയും പുരാണമായ ക്ഷേത്രവും ഇത്രയും ആചാരമുള്ളൊരു ക്ഷേത്രമാണ് നമ്മുടെ ഇവിടെ. നമ്മുടെ അന്യ സംസ്ഥാനത്തെക്കാളും കൂടുതലും ഇവിടെ താന്ത്രികമായ പൂജയും കാര്യങ്ങളും കാണുമ്പോൾ ഇവർക്കൊക്കെ ഒരു അതിശയമാണ്, ദൈവത്തിനോട് ഈ നന്ദികേട് ഇവർക്ക് കാണിക്കാൻ പറ്റുമെന്ന്. പക്ഷേ എന്ത് പറഞ്ഞാലും ഈ സന്നിധാനത്തിൽ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസവും നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷവും പറയാൻ പറ്റാത്തതാണ്. സ്വാമിയേ ശരണമയ്യപ്പ.
തീർച്ചയായും വാക്കുകൾക്കതീതമാണ് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം. അതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും നമ്മൾ ഇപ്പോൾ കേട്ടത്. ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം സന്നിധാനത്ത് നിന്നും മിഥുൻ മുരളി.